വാഗ്ദാനങ്ങളിൽ പുഴുക്കുത്തു വീണപ്പോൾ വിശ്വാസം മരിച്ചു വീഴുകയായിരുന്നു. പരിചിത മുഖങ്ങൾ വഴിയമ്പലങ്ങളിൽ കണ്ട് അപരിചിതരെ പോൽ വഴിമാറിപ്പോകുന്നു. ഹൃത്തടം വിങ്ങുമ്പോൾ ഗദ്ഗതം വിതുമ്പുന്ന ചുണ്ടുകളിൽ വാക്കുകൾ പിടയുന്നു. മൂകമായി തേങ്ങുന്നുവെന്റെ തൂലിക. എന്തിനെൻ തൂലിക നിശബ്ദയായി? എന്തിനെന്റെ വരികൾ നീ തടഞ്ഞു നിർത്തി? എഴുതൂ, കുത്തിക്കുറിക്കൂ നീ തൂലികെ, കത്തിപ്പടരൂ, വിടരട്ടെ നിൻ തുമ്പിൽ നിന്നും ആയിരം ആയിരം വച്ചസുകൾ. വിസ്മയ തൂലികയായി നീ ജ്വലിച്ചുയരൂ. വജ്രസൂചി പോൽ തുളഞ്ഞു കയറട്ടെ മനസ്സിൽ വർണ്ണങ്ങളായിരം. വിതുമ്പുന്നതെന്തിന് നീ തൂലികെ? എൻ മനസ്സിൽ വിടരുന്ന വരികൾ മഷിപ്പാടുകളാക്കുക നീ. എന്റെ വരികൾക്ക് ജീവനില്ലാതാകുന്നുവോ? പറയൂ തൂലികെ. നിന്റെ തുമ്പിൽ നിന്നും അടർന്നു വീഴുന്ന അക്ഷരമണികൾ പ്രാസമില്ലാത്ത കഥനമാകുന്നുവോ? ഉൽപ്രേക്ഷയില്ലാത്ത വെറും വരികളാകുന്നുവോ? കൈവിടരുതേ നീ എന്നെ. എന്റെ വരികൾ വൈഡൂര്യമണികൾ പോൽ തിളങ്ങട്ടെ. നീയില്ലാതെ എന്റെ വരികൾ എങ്ങനെ പിറവിയെടുക്കും? നീയാണെൻ ശ്വാസവും പ്രാണവും.